അപ്പം നമ്മളേ ഉപ്മാവ് ഉണ്ടാക്കണം കേട്ടോ. റവ ഉപ്മാവാണ്, കുറച്ചിട്ടാ മതിയല്ലേ? മതിയില്ലേ? കുറച്ച് മതിയില്ലേ? റവ വറക്കാം കേട്ടോ. എന്നുണ്ട് നമ്മൾ അപ്പം ചപ്പാത്തി ഒക്കെ ഉണ്ടാക്കണം. അപ്പൊ ഇന്ന് ഉപ്മാവ് ഉണ്ടാക്കണം. ലല്ലു ആദ്യം കളിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ലല്ലു ഇപ്പൊ ബിസ്ക്കറ്റൊക്കെ കഴിച്ച് പോയി. ഇനി ഉപ്മാവൊക്കെ ആയ ലല്ലുവിനെ അതിനും കളിച്ചനോടൊന്ന് വിളിക്കണം. ഇപ്പൊ സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പൊ അവര് കളിക്കാൻ പോയതാ. അല്ലെങ്കിൽ സ്കൂളിൽ പോണ ടൈമല്ലേ ഇതൊക്കെ. കുളിക്കലും തിരക്കോട് തിരക്കാവും പോണ തിരക്ക്. റവ ഇട്ടിട്ടോ. റവ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ, സെറ്റാവാണ്ട്. പിന്നെ ഉപ്മാവാണ് നമുക്ക് ചായക്കടിയെ. കണ്ടോ, ഉപ്പുമാവ് റെഡി ആവുന്നുണ്ട്. അപ്പൊ ആദിക്കൊക്കെ ഇഷ്ടമാണ് ഉപ്പുമാവ്. ആദിക്ക് ലല്ലുവിനൊക്കെ ഇഷ്ടമാണ് ഉപ്പുമാവ്. അപ്പൊ നമുക്ക് ഉപ്പുമാവാണ് കേട്ടോ കടി, റവ ഉപ്പുമാവ്. ലല്ലു ഉണ്ട് അവിടെ എഴുതിയൊക്കെ കളറൊക്കെ കൊടുത്തിരിക്കാട്ടോ രാവിലെ തന്നെ. ലല്ലുട്ടാ, എന്താ പണി? കളർ കൊടുക്കേ? ആ. ഏ, എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് നോട്ടെ?
ഇല്ലേ? ഇതിനും കൂടെ കളർ എടുക്കുന്നുണ്ട്. ഇത് മഞ്ഞ, ഇത് കളർ. കളർ നമ്മൾ എവിടെ കൊടുക്കുന്നുണ്ടാവും? ഇവിടെ.
കളറില്ലേ ലല്ലു?
കുറേ കളർ. എന്ത് ഇത് ഓറഞ്ച് കളറ് ഇതിന് കൊടുക്കണം. അത് ഞാൻ വച്ചു.
ഓക്കെ, സെറ്റടാ.